RSS പ്രവർത്തനത്തിന് തടയിടാൻ കർണാടക സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലും സ്ഥാപനങ്ങളിലും RSS ശാഖകൾ നിരോധിക്കാൻ നീക്കം. ദേവസ്വം വകുപ്പിന് കീഴിലുള്ള ഭൂമിയിലും നിലവിൽ ശാഖകൾ നടക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് പരിശോധിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ലഭ്യമായിരിക്കുകയാണ്. കെ വി ശ്രീധരനുണ്ട്. ശ്രീധരൻ, എങ്ങനെയാണ് RSSന്റെ പ്രവർത്തനങ്ങളെ തടയാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്? ഇതിൽ എങ്ങനെ ഈ സർക്കാർ തലത്തിലുള്ള സർക്കാരിന്റെ ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവിടെയൊന്നും ഇത് നടക്കാൻ പാടില്ല എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിർദ്ദേശമായി വരുന്ന. ആ നിർദ്ദേശം ആർക്കാണ് നൽകിയിരിക്കുന്നത്?
IT വകുപ്പ് മന്ത്രി പ്രിയങ്ക് ഖാർഗെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ ദിവസം ഒരു കത്തെഴുതിയത് കൂടിയാണ് ഇങ്ങനൊരു വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. അതായത് ക്ഷേത്രഭൂമികളിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലും കെട്ടിടങ്ങളിലും RSSന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്, ഇത് തടയണം എന്നായിരുന്നു പ്രിയങ്ക് ഖാർഗെയുടെ ഒരു ആവശ്യം. ഏതായാലും ഈ വിഷയത്തിൽ തമിഴ്നാടിന്റെ മാതൃകയിൽ ഉള്ളൊരു നടപടിയിലേക്ക് കടക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കുന്നത്. അതായത് പ്രത്യേകിച്ച് ദേവസ്വം വകുപ്പിന് കീഴിലുള്ള സ്ഥലങ്ങളിൽ RSSന്റെ പ്രവർത്തനങ്ങൾ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഇതെല്ലാം തടയാനുള്ള എന്തൊക്കെ നടപടി എടുക്കാനാകുമെന്ന് ചീഫ് സെക്രട്ടറിയോട് മുഖ്യമന്ത്രി ഇപ്പോൾ ചോദിച്ചിരിക്കുകയാണ്. അത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെ BJP ഉൾപ്പെടെ വലിയ തരത്തിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. I love RSS എന്ന രീതിയിൽ വലിയ തോതിലുള്ള ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പോസ്റ്റർ പതിച്ചുമൊക്കെ കർണാടകയിൽ ഉടനീളം നടക്കുന്നുണ്ട്. ഏതായാലും ഈ ശ്രമത്തെ ചെറുക്കുമെന്ന് തന്നെയാണ് RSS BJP നേതാക്കളെല്ലാം ഇതിനോടകം പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ സർക്കാർ ഈ നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ള ഒരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്.
ശരി, കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്. RSSന്റെ ശാഖകൾക്കൊക്കെ തന്നെ ഈ സർക്കാർ ഭൂമികളിൽ അത് നടത്തുന്നതിനുള്ള അനുമതി പുനഃപരിശോധിക്കണം, അതിന് തടയണമെന്നാവശ്യപ്പെട്ടുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ കർണാടക സർക്കാർ കടക്കുന്നത്.